Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ മേടമാസ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമായി. മെയ് 11നാണ് ക്ഷേത്രത്തിലെ വലിയ കാളവേല. 12നാണ് പൂരം.
പ്രസിദ്ധമായ മുളയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മേടമാസ ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. വിഷുവിന് വിഷുക്കണിയോടെയാണ് മേടമാസ ഉത്സവം ക്ഷേത്രത്തിൽ ആരംഭിക്കുന്നത്. വൈകിട്ട് ഉത്സവ കൊട്ടിപ്പുറപ്പാടും നടന്നു. 10 തറ 4 ദേശക്കാരുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലെ പൂരാഘോഷം കൊണ്ടാടുന്നത്. തിങ്കളാഴ്ച പാനവേലയും 16-ന് ചൊവ്വാഴ്ച ചപ്പുവേലയും നടക്കും. 17-ന് നാലാം വേല അഥവാ കരിവേലയാണ്. 18-ന് അഞ്ചാം വേല ആഘോഷിക്കും. അഞ്ചാം വേല ദിവസം ക്ഷേത്രത്തിൽ തോൽപ്പാവക്കൂത്തും ആരംഭിക്കും. 20-ന് ഏഴാം വേലയും 27-ന് പത്താം കൂത്തും നടക്കും. മെയ് 5-ന് ചെറുകോട് വല്ലപ്പുഴ വേലകൾ നടക്കും. 9-ന് ഗരുഡപ്പത്തും 10-ാം തീയതി വണ്ടുംതറ വേലയും നടക്കും. 11-നാണ് വലിയ കാളവേല. 12-ന് പൂരവും ആഘോഷിക്കും. രണ്ട് കാളവേലയും രണ്ട് പൂരവും ആഘോഷിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മുളയങ്കാവ് ഭഗവതി ക്ഷേത്രം. വലിയ കാളവേലയ്ക്ക് 1000-ൽ പരം ഇണക്കാളകൾ അണിനിരക്കും. ക്ഷേത്രത്തിലെ കാളവേലയുടെയും പൂരത്തിന്റെയും നടത്തിപ്പുമായി ബന്ധപ്പെട്ട് 16-ന് വൈകുന്നേരം 4 മണിക്ക് വിപുലമായ യോഗം ദേവസ്വം വിളിച്ചു ചേർത്തിട്ടുണ്ട്. പോലീസ്, റവന്യൂ, പഞ്ചായത്ത്, ആരോഗ്യവകുപ്പ് തുടങ്ങി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ഉത്സവാഘോഷ സഹായ സമിതി ഭാരവാഹികളും ദേശപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും.